മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാം രക്തസാക്ഷിത്വ വാർഷിക ദിനാചരണം kayamkulam ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആചരിച്ചു. K P C C general secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നാൽപ്പത്തിയൊന്നാം രക്തസാക്ഷിത്വ വാർഷിക ദിനാചരണം kayamkulam ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആചരിച്ചു. K P C C general secretary advocate E Sameer ഉദ്ഘാടനം നിർവഹിച്ചു.
പാവപ്പെട്ടവന് പ്രാപ്യമാക്കി മാറ്റിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ പതിനാലാം തീയതിയായിരുന്നു അന്ന് ഇന്ദിരാഗാന്ധി ബാങ്കുകൾ ദേശസാൽക്കരിച്ചത്. ഇന്ന് ബാങ്കുകളെ സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദി സർക്കാർ. പക്ഷേ ഇന്ദിരാഗാന്ധി ചെയ്തത് ബാങ്കുകളെ ദേശസാൽക്കരിക്കുകയായിരുന്നു ചെയ്തത്. രാജ്യത്തിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളാക്കി മാറ്റുകയായിരുന്നു. അതുപോലെ ഇന്ദിരാഗാന്ധി ചെയ്ത മറ്റൊരു കാര്യം ഗ്രീൻ റവല്യൂഷൻ, ഹരിത വിപ്ലവം. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട്, ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുക എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധി ആരംഭിച്ച ലോകത്തെ ഏറ്റവും വലിയ രണ്ട് വിപ്ലവങ്ങളായിരുന്നു ഗ്രീൻ റവല്യൂഷനും ഫ്ലഡ് റവല്യൂഷനും. അതെന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ധവള വിപ്ലവം, ക്ഷീരവിപ്ലവം, അതുപോലെ ദാരിദ്ര്യം ഉച്ചാടനം ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഗ്രീൻ റവല്യൂഷൻ, ഹരിത വിപ്ലവം. ഈ രണ്ട് വിപ്ലവങ്ങളിലൂടെ രാജ്യത്തിന്റെ പട്ടിണി മാറ്റി ഭക്ഷ്യോത്പാദന രംഗത്ത് ഇന്ത്യ ഉജ്ജ്വലമായ ഒരു രാഷ്ട്രമായി തീരുകയാണ് ഇന്ദിരാഗാന്ധി ഭരണകാലത്ത് ചെയ്തത്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് I S R O എന്ന് ഇന്ന് നമ്മൾ അഭിമാനം കൊള്ളുന്ന കൊള്ളുന്ന പ്രസ്ഥാനം ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്ര രംഗത്ത് ലോകോത്തരമായിട്ടുള്ള സാറ്റലൈറ്റുകളെ, ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കുന്ന സ്ഥാപനം രൂപീകരിച്ചത് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലായിരുന്നു. I S R O രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് രൂപീകരിച്ചത്. അതുപോലെ ന്യൂക്ലിയർ വെപ്പൺ, അണ്വായു ആണവായുധം നിർമ്മിച്ചത് ബുദ്ധ സ്മൈലിംഗ്, ബുദ്ധൻ ചിരിക്കുന്നു എന്ന എന്നൊരു ക്യാപ്ഷനിലൂടെ, മുദ്രാവാക്യത്തിലൂടെ ഇന്ദിരാഗാന്ധിയാണ് ആണവായുധം വികസിപ്പിച്ച് സമാധാന പ്രക്രിയയിൽ നമ്മുടെ വൈദ്യുത രംഗത്ത് നമുക്ക് സാർവത്രികമായ വൈദ്യുതി പകർന്നു കൊടുക്കുവാനും നമ്മുടെ വ്യവസായങ്ങൾക്കും ശാസ്ത്ര രംഗത്തെ കുതിപ്പിനും ഉതകുന്ന തരത്തിൽ നമ്മൾ അന്ന് ഇന്ദിരാഗാന്ധി കാലത്താണ് നമ്മൾ അന്ന് ആണവായുധം നമ്മൾ വികസിപ്പിച്ചെടുത്തത്. അതുപോലെ ആദ്യമായി I S R O വഴി നമ്മളൊരു ഉപഗ്രഹം വിക്ഷേപിക്കുന്നത് ഇന്ദിരാഗാന്ധി കാലഘട്ടത്തിലാണ്. ആര്യഭട്ട എന്ന പേരിൽ നമ്മൾ ബഹിരാകാശത്ത് ഇന്ത്യയുടെ പ്രഥമ ഉപഗ്രഹം നമ്മൾ അന്ന് വിക്ഷേപിച്ചു.
South block Congress committee president Chirappurath Murali അധ്യക്ഷനായി.
തന്റെ ഭരണകാലത്തെ ശ്രദ്ധേയമായ നേട്ടം സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളെ ദേശസൽക്കരിച്ചുകൊണ്ട് ബാങ്കുകളെ ദേശസാൽക്കരിച്ചുകൊണ്ട് ഈ ബാങ്കുകളുടെ ഗുണഫലം സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും നീതി ലഭിക്കണം, സാമ്പത്തിക തുല്യത ഉണ്ടാകണം എന്നുള്ളതുകൊണ്ട് ബാങ്ക് ദേശസാൽക്കരണത്തിലൂടെ വിപ്ലവകരമായ ഒരു നേട്ടം കൈവരിച്ച പ്രധാനമന്ത്രിയായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധി. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ ഒന്നിപ്പിക്കുവാൻ സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ത്യയുടെ പ്രഥമ ആഭ്യന്തരമന്ത്രി, ശ്രമിച്ചെങ്കിൽ ഇന്ന് നമ്മുടെ രാജ്യത്തെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള, നമ്മൾ മതേതരത്വത്തിന് കോൺഗ്രസ് നിലകൊള്ളുമ്പോൾ മതാധിപത്യത്തിന് വിധേയമായ ഒരു ഭരണഘടന ഉണ്ടാക്കി ഒരു മതരാഷ്ട്രമായി ഭാരതത്തെ മാറ്റാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഇന്ത്യയുടെ ദേശീയ നേതാക്കളെ തമസ്കരിക്കുവാൻ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ തമസ്കരിക്കുവാൻ, ശ്രീമതി ഇന്ദിരാഗാന്ധിയെ തമസ്കരിക്കാൻ, ശ്രീ രാജീവ് ഗാന്ധിയെ തമസ്കരിക്കാൻ, കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിമാരെ തമസ്കരിക്കാൻ, എന്തിനേറെ പറയുന്നു, നമ്മുടെ രാഷ്ട്രപിതാവിനെ പോലും തമസ്കരിക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് ആ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും അനുകൂലമായ പോരാട്ടം, ഇന്ത്യയെ വിഭജിക്കാനുള്ള പോരാട്ടത്തിനെതിരെ ഇന്ത്യയെ യോജിപ്പിക്കാനുള്ള പോരാട്ടം നെഹ്റു കുടുംബത്തിന്റെ കണ്ണിയായി ശ്രീ രാഹുൽ ഗാന്ധി കന്യാകുമാരി മുതൽ അങ്ങ് കാശ്മീർ വരെ കാൽനടയായി പോയി ചരിത്രം രചിച്ച നാടാണ് നമ്മുടെ ഭാരതം.
North block president T Sainulabdeen, K P C C അംഗം advocate U Muhammad, D C C general സെക്രട്ടറിമാരായ A J Shajahan, K Pushpadas, S Rajendran, A P Shajahan, Vijayamohan, A M Kabeer, K Rajendran എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.